പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല പ്രഭാതത്തെയും നല്ല ദിവസത്തെയും ഓർത്ത് നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഈ ദിവസത്തിൻ്റെ എല്ലാ നന്മകളും സ്വീകരിച്ചുകൊണ്ട് സമാധാനത്തിൽ ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെ സഹായിക്കട്ടെ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊരു വിളവെടുപ്പിൻ്റെ കാലമാണ്, നന്മയുടെ വിളവെടുപ്പിൻ്റെ കാലമായത്. അതെന്നാ അങ്ങനെ പറയുന്നത്? ഇപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളിലാണ് പാവപ്പെട്ട മനുഷ്യരൊക്കെ ജീവിക്കുന്നത്. ജോലിയില്ലാത്തവരും രോഗികളായി കഴിയുന്നവരും ഇപ്പം മഴ മൂലം പലതും നഷ്ടപ്പെട്ടവരും ഒക്കെ ആയിട്ടുള്ള മനുഷ്യരെയാണ് നമ്മളിപ്പോൾ ചുറ്റുവട്ടങ്ങൾ മുഴുവൻ കാണുന്നത്. മീഡിയ തുറന്നാൽ അവിടെ വെള്ളപ്പൊക്കം, ഇവിടെ വെള്ളപ്പൊക്കം, മരം ഒടിഞ്ഞു വീഴുന്നു, തെങ്ങ് പെരപ്പുറത്ത് വീഴുന്നു, ചിലരൊക്കെ മരിക്കുന്നു, ചിലർക്കൊക്കെ രോഗവും രോഗപീഠകളും ഒക്കെ കൊണ്ട് വിഷമിക്കുന്നു. ഈ സമയത്ത് നമ്മളാൽ കഴിയുന്ന നന്മ ബലഹീനരായവർക്കും വിഷമിക്കുന്നവർക്കും രോഗികളുമായിട്ടുള്ളവർക്കൊക്കെ ചെയ്താൽ അത് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ദൈവാനുഗ്രഹമായിരിക്കും. മഴ പെയ്താൽ പ്രത്യേകിച്ച് എറണാകുളം പട്ടണത്തെ സംബന്ധിച്ച് അങ്ങനെ ഒരു വലിയ പ്രശ്നമില്ല, വെള്ളം ഒഴുകിപ്പോകാനുള്ള സൗകര്യം ഉണ്ടായാൽ മതി. ഇതൊക്കെയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, വിളവെടുപ്പിൻ്റെ കാലമെന്ന് പറഞ്ഞാൽ നന്മ ചെയ്യാൻ പറ്റുന്ന കാലമെന്നാണ് ഇതിനർത്ഥം. സ്വർഗത്തിന് വേണ്ടി നന്മ ചെയ്യാൻ പറ്റുന്ന കാലം. സമ്പത്തുള്ളവരെ ഇപ്പോൾ വിഷമിക്കുന്നവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്താൽ, സമയമുള്ളവരെ ഒറ്റപ്പെട്ടു പോയ ജീവിതങ്ങളെ ഒന്ന് കാണാനും ചേർത്ത് പിടിക്കാനുമൊക്കെ ഒന്ന് ചെന്നാൽ, ഇനി രോഗികളായി കഴിയുന്നവരെ അവർക്ക് നമ്മളാൽ കഴിയുന്ന ഒരു നല്ല വാക്കെങ്കിലും പറഞ്ഞ് അവരെ ബലപ്പെടുത്താൻ ഒക്കെ സാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഈ കാലഘട്ടം നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ ഇത് ദൈവത്തിനും മനുഷ്യനും നന്മയാണ്. മനുഷ്യന് നന്മ ചെയ്തുകൊണ്ട് ദൈവത്തെ സ്നേഹിക്കുകയും ദൈവസ്നേഹം പങ്കുവെക്കുകയും ചെയ്യുന്നൊരു തരത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റും. അങ്ങനെയാണോ? അങ്ങനെ ആകണം. കാരണം ഒത്തിരി പേരുടെ സഹായം കൊണ്ടാണ് ഒരു ജന്മം ഈ ലോകത്ത് പൂർണ്ണതയിലെത്തുന്നത്. ജന്മം നൽകിയ മാതാപിതാക്കൾ, കൂടെ ഉണ്ടായിരുന്ന കൂടപ്പിറപ്പുകൾ, ദൈവം ചേർത്ത് നൽകിയ ജീവിത പങ്കാളി, അതുപോലെ തന്നെ തമ്പുരാൻ ദാനമായി നൽകിയ കുഞ്ഞുമക്കൾ, ഇവരെയൊക്കെ ദൈവം നമുക്ക് തരുമ്പോൾ അവരിലൂടെ എല്ലാം ദൈവത്തിൻ്റെ സ്നേഹമാണ് കിട്ടുന്നത്. ഇതിനോടൊപ്പം കുറേ കഷ്ടപ്പാടും ദുരിതവും വേദനയും വിഷമവും സങ്കടവും ഒക്കെ വരുന്നുണ്ട്. എന്നാൽ ഇതിനെയൊക്കെ അതിജീവിക്കുന്നത് പ്രത്യാശ നിറഞ്ഞൊരു ജീവിതമാണ്. അതുകൊണ്ട് ഈ പ്രത്യാശ നിറഞ്ഞ ജീവിതത്തിൻ്റെ പൂർണ്ണതയിൽ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിന് 31 മുതലുള്ള തിരുവചനങ്ങളിൽ അന്ത്യവിധിയെപ്പറ്റി പറയുമ്പോൾ, ഈ ചെറിയവരിൽ ഒരുവന് ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് പറയുന്ന കർത്താവിൻ്റെ വലിയ സ്നേഹം തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ. നമ്മളാൽ കഴിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ മറ്റുള്ളവർക്ക്, ചെറിയ മനുഷ്യർക്ക് വേണ്ടി നമ്മളാൽ കഴിയുന്ന നന്മ ചെയ്യുമ്പോൾ ഉറപ്പ് നമുക്ക് സ്വർഗരാജ്യം ഉറപ്പായിരിക്കും. തന്നെയുമല്ല, നമുക്ക് മറ്റുള്ളവർക്ക് വല്ലതും കൊടുക്കുമ്പോഴാണ് സത്യത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. നമ്മളിൽ ആത്മാവിൽ എന്തൊക്കെയോ സന്തോഷമുണ്ടാകും. അങ്ങനെ കൊച്ചു കാര്യമാണെങ്കിൽ അത് ചെയ്ത് കഴിയുമ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റിയല്ലോ.
അതുപോലെ തന്നെയാണ് ചെറിയൊരു പാപമാണത് ചെയ്യുന്നതെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെടും. പാപം എത്ര വലുതായിട്ടുള്ളതാണ് ചെയ്യുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള ഭീകരമായ അവസ്ഥയും ഉണ്ടാകും. ഈ തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. ഈ മഴക്കാലത്തെ കൂടുതൽ നന്മ ചെയ്യാൻ, ഇനി ഇതൊന്നുമല്ല, ജോലിക്കൊന്നും പോകാൻ പറ്റാതെ വീട്ടിലിരിക്കുകയാണെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവമേ, ലോകത്തോട് കരുണയായിരിക്കണമേ, ഈ സമൂഹത്തോട് കരുണയായിരിക്കണമേ, ഈ കാലാവസ്ഥയോട് കരുണയായിരിക്കണമേ, ഞങ്ങളുടെ നാട് നശിക്കാതെ ദൈവമേ, ഭീകരമായ കൊടുങ്കാറ്റൊന്നും അടിച്ചിത്തിരി അപകടമുണ്ടാകാതെ, വലിയ വെള്ളപ്പൊക്കം വന്ന് ഈ ജനം മുഴുവൻ നശിച്ചു പോവും, കഷ്ടതയിലും നഷ്ടത്തിലും ആകാതിരിക്കുവാൻ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അപ്പം പ്രാർത്ഥന കൊണ്ട് സഹായിക്കുന്നവർ, പണം കൊണ്ട് സഹായിക്കുന്നവർ, ആരോഗ്യം കൊണ്ട് സഹായിക്കുന്നവർ, സമയം കൊടുത്ത് സഹായിക്കുന്നവർ, നല്ല വാക്കിനാൽ ആശ്വസിപ്പിക്കപ്പെടുന്നവർ, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന മനുഷ്യരെ ആത്മീയ വിളവെടുപ്പിൻ്റെ കാലമാണ്. നമുക്കത് കഴിയുന്നതൊക്കെ ചെയ്യാം. അതിന് വേണ്ടുന്ന ദൈവകൃപ ദൈവം നിങ്ങൾക്ക് നൽകട്ടെ. ഈ ദിവസത്തിൻ്റെ എല്ലാ നന്മകളും ആശംസിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ഒന്ന് ചേർന്ന് നിൽക്കുവാനും ചേർത്ത് പിടിക്കുവാനും ചേർത്ത് പിടിച്ച് അനുഗ്രഹിക്കുവാനുമൊക്കെ കഴിയുന്ന ഈ നല്ല ദിവസത്തിനായി നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ആമേൻ. ഒന്ന് പങ്കുവച്ച് സഹായിക്കണം. അതുപോലെ തന്നെ നല്ല കമൻറ്റുകളുമൊക്കെ ഇടുക. ദൈവം അനുഗ്രഹിക്കട്ടെ.